Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നീ എത്രയധികം വേദനാജനകമായ പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയാലും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ച്, നിന്റെ പ്രശ്നങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ. ഓരോ പ്രശ്നങ്ങളും ദൈവത്തോട് കൂടുതൽ ഹൃദയം തുറക്കാൻ, ദൈവത്തോട് കൂടുതൽ ഒന്നാകാനുള്ള അവസരമാണ്. അതിനാൽ ദൈവസന്നിധിയിൽ എളിമയോടെ ശാന്തമായി ആയിരിക്കുമ്പോൾ ദൈവം തന്നെ നിന്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കും. ശാശ്വതമായ പരിഹാരം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇന്നീ പ്രഭാതത്തിൽ നിന്റെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ സമർപ്പിക്കുക. നിനക്ക് സാധിച്ചു കിട്ടേണ്ട കാര്യങ്ങളെ സമർപ്പിക്കുക. നിന്നെ ആകുലപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുക. നിന്റെ ജീവിതത്തിൽ വന്നു ഭവിച്ച എല്ലാ കാര്യങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ദൈവസന്നദ്ധിയിൽ ശാന്തമായി ഇരിക്കുക. അവിടുന്ന് ഇന്ന് നിന്റെ ഹൃദയത്തിൽ സംസാരിക്കും. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം കർത്താവ് ചെയ്തു തരും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് പത്തും പതിനൊന്നും വാക്യങ്ങൾ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിലായിരിക്കാൻ ഞങ്ങളെ ഏവരെയും വിളിച്ച നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് ദയ തോന്നണമേ. ഈ പുതിയ ദിവസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായി, പുതിയ നന്മകൾ സ്വീകരിക്കുവാൻ, പുതിയ ജ്ഞാനവും അറിവും സ്വീകരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ അവസരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു പുതിയ വഴി ഞങ്ങൾക്ക് തെളിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മറികടക്കുവാൻ ഒരു പുതിയ വഴി ഞങ്ങൾക്ക് തെളിച്ചു തരണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മറികടക്കുവാൻ, ഞങ്ങളുടെ കടബാധ്യതകളെ കൊടുത്തു തീർക്കുവാൻ, രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണ മോചനം ലഭിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു ശാശ്വത പരിഹാരമുണ്ടാകുവാൻ ദൈവമേ, എല്ലാറ്റിലും ഉപരി നിന്റെ ഹിതം അന്വേഷിക്കാനും അത് ചെയ്തു തീർക്കുവാനും നിന്നെ സ്വന്തമാക്കുന്നതിനും ഇന്ന് ഈ പ്രഭാതത്തിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയ വിചാര വികാരങ്ങളെ, ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ചെയ്തു തീർക്കേണ്ട എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് സംസാരിക്കുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ചിന്തകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ശാന്തമായി കാത്തിരിക്കുന്നതിന് ഉള്ള കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നൽകണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ നിന്റെ കരുണ അയച്ച് ഇവരുടെ ഇന്നത്തെ ആവശ്യങ്ങളുടെ മേൽ നീ ഇടപെടണമേ. ഇന്നിവർക്കാവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും നൽകണമേ. ഇന്നിവർക്കാവശ്യമായ എല്ലാ ദൈവിക കൃപകളും നൽകണമേ. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും സുരക്ഷിതത്വം അനുഭവിക്കുന്നതിന്, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഇവർ ജീവിക്കുന്നതിന് പരിശുദ്ധാത്മാവിനാൽ ഇന്നിവരെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഓരോ പ്രഭാതത്തിലും നിന്റെ സ്നേഹം പുതിയതാണ്, നിന്റെ അനുഗ്രഹം പുതിയതാണ്, നിന്റെ കൃപ പുതിയതാണ്. അതിനാൽ ദൈവമേ, ഒരു പുതുമയുള്ള ഹൃദയം നൽകി, പുതുമയുള്ള അഭിഷേകം നൽകി, ഒരു പുതുമയുള്ള മനസ്സ് നൽകി, പുതുമയുള്ള ചിന്തകൾ നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മേൽ കൃപ തോന്നണമേ. ദൈവമേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കണ്ട് ഇന്നൊരു വലിയ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നീ നടത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അവർ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗത്തിന്മേൽ നീ ഇടപെടണമേ. ദൈവമേ, എല്ലാറ്റിലും ഉപരി നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുന്നതിന്, നിന്റെ നാമം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നതിന് ഇന്ന് ഇവർക്ക് കൃപ നൽകി നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഇവരുടെ യാത്രകളെ, ഇന്നത്തെ ഇവരുടെ എല്ലാ ഉദ്യമങ്ങളെയും നീ അഭിഷേകം ചെയ്യണമേ. എല്ലാ മേഖലയിലും ഈ മക്കളെ നീ സംരക്ഷിക്കണമേ. ഇവരുടെ എല്ലാ തീരുമാനങ്ങളെയും ഇന്ന് നീ വിജയിപ്പിക്കണമേ. കർത്താവേ, ഇന്ന് ഇവരുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തണമേ. ഇവരുടെ കുടുംബത്തിൽ, ഭവനത്തിൽ, വസ്തുവകകളിന്മേൽ നിന്റെ സംരക്ഷണവും നിന്റെ കൃപയും ഒഴുക്കി ഇവർക്കാവശ്യമായ നന്മകൾ നൽകി ഇന്നീ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവമേ, നീ അവർക്കായി വച്ചിരിക്കുന്ന പുതിയ അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ദൈവകൃപയാൽ അത് നിന്നിൽ നിന്നും സ്വീകരിച്ച് ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരോട് കരുണ തോന്നണമേ. വലിയ അനുഗ്രഹം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നുവരെ നീ കണ്ടിട്ടില്ലാത്തൊരു വലിയ അത്ഭുതം ഇന്ന് നിന്നിൽ സാധിച്ചു തരട്ടെ. നിന്റെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് അവിടുന്ന് സാധിച്ചു തരട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് അവിടുന്ന് നിനക്ക് വിജയം നൽകി നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.